നമുക്കെല്ലാവർക്കും അറിയാം, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 ഇതുപോലുള്ളൊരു ആരാധനാ മധ്യയാണ് ദൈവമാതാവ് സമയഘടികാരം നെഞ്ചിൽ ചാർത്തി ഈ അൾത്താരയിൽ പ്രത്യക്ഷയായിക്കൊണ്ട് ദുരന്തം ഉണ്ടാകുവാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്ന വലിയ സന്ദേശം കൈമാറിയത്. കേരളം മുഴുവനും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പല പ്രദേശങ്ങളും നമുക്കറിയാം വിവിധങ്ങളായ ദുരന്ത മുഖങ്ങളിലൂടെ ഇപ്പോൾ കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ ദൈവമാതാവ് അന്ന് നമ്മളോട് പറഞ്ഞത് ഇപ്രകാരമാണ്: ദുരന്തം ഉണ്ടാകുവാൻ പോകുന്നു, പ്രാർത്ഥിക്കണം. ജീവിതത്തിൻ്റെ വിവിധ ദുരന്ത മുഖങ്ങളിൽ നിന്നുകൊണ്ടാണ് നമ്മളും പരിശുദ്ധ അമ്മയുടെ ആലയത്തിലോട്ട് നീന്തി കയറിയിട്ടുള്ളത്. മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് അവൻ പറയുന്നത് പോലെ ചെയ്തുകൊണ്ട് ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്തതാപൂർവം പാലിച്ചുകൊണ്ട് നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകളും ദൈവ തിരുസന്നിധിയിൽ സ്വീകാര്യമാകുമെന്നാണ് ഈ പ്രത്യക്ഷീകരണം നമ്മളോട് വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉടമ്പടി ധ്യാനത്തിലായിരിക്കുമ്പോൾ ഈ ധ്യാനം നയിക്കുവാൻ പോകുന്ന ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ ദൈവപിതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഈ ധ്യാനം എപ്പോഴെല്ലാം ആരെല്ലാം കൂടുന്നുവോ അവരുടെ എല്ലാവരുടെയും ജീവിതത്തെ വിശുദ്ധീകരിക്കുവാനും ശക്തീകരിക്കുവാനും അവരെ പുതിയ സൃഷ്ടികളാക്കി മാറ്റുവാനുമുള്ള വലിയ വചന വെളിപാടുകൾ ഈ ആരാധനയിലുടനീളം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരെല്ലാം ഈ ധ്യാനം കൂടുന്നുവോ, ഏതെല്ലാം സമയങ്ങളിൽ കൂടുന്നുവോ അപ്പോഴെല്ലാം പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സാന്നിധ്യം, ദിവ്യകാരുണ്യനാഥൻ്റെ സന്ധിപ്പ് അനുഭവിക്കുവാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി ഒരു നിമിഷം നമുക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന വിശ്വാസത്തോടെ ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന. കർത്താവേ, ആരാധനയുടെ നിമിഷങ്ങളൊക്കെയും ഞങ്ങൾക്ക് ആവശ്യമായ വചനങ്ങൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനുള്ള വെളിപ്പെടുത്തി ലഭിക്കുവാൻ, ദിവ്യകാരുണ്യത്തിന്റെ വലിയ അനുഭവങ്ങൾ ഈ ആരാധന നിമിഷങ്ങൾ ഉണ്ടാകുവാൻ ഇടവരുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
നമുക്ക് ഒരുമിച്ച് പാടാം.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന.
Hallelujah, hallelujah, ഹല്ലേലൂയ.
കർത്താവേ, ഈ ആരാധനയില് ഇവിടെ ആയിരുന്നു കൊണ്ട് പങ്കെടുക്കുന്നവരും
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
ഓൺലൈനിൽ പങ്കെടുക്കുവാനിരിക്കുന്നവരെയും പങ്കെടുക്കുന്നവരെയും എല്ലാവരെയും കർത്താവെ അങ്ങയുടെ ദിവ്യകാരുണ്യത്തിന് അനുഭവം നൽകി ശക്തിപ്പെടുത്തണമേ.
ഹല്ലേലൂയ. മഹത്വം മഹത്വം. ആരാധന ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന.
പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് അനുഭവം നൽകി
ഹല്ലേലൂയ,
യേശുവേ ആരാധന, ആരാധന,
ശക്തിപ്പെടുത്തണമേ.
ഹല്ലേലൂയ,
അങ്ങനെ കൂടുതൽ കൃപ
ആരാധന.
മഹത്വം മഹത്വം.
നിറഞ്ഞ്, കൂടുതൽ അഭിഷേകം നിറഞ്ഞ് അവരെ അനുവദിക്കപ്പെട്ടിരിക്കുന്ന സമയമൊക്കെയും അങ്ങേക്ക് സാക്ഷികളായി ലോകത്തിൽ ജീവിക്കുവാനും നിത്യതയിൽ അങ്ങയെ കണ്ടുമുട്ടുവാനും ഇടവരുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആരാധന ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
ഹല്ലേലൂയ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ
പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും.
ദിവ്യകാരുണ്യത്തിന്റെ വലിയ സാന്നിധ്യത്തിൽ പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ വലിയ അനുഭവങ്ങൾ നമ്മുടെ നിയോഗങ്ങളിലൂടെ ഉണ്ടാകുവാൻ നമുക്ക് പരിശുദ്ധനായ ദൈവത്തിനോട് നമുക്കിപ്പോൾ മൗനമായി പ്രാർത്ഥിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, ആരാധനയുടെ നിമിഷങ്ങൾ, ദിവ്യകാരുണ്യ അനുഭവത്തിന്റെ നിമിഷങ്ങളാകുവാൻ കർത്താവേ ഞങ്ങൾക്ക് ആവശ്യമായ വചനങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ.
യേശുവേ, ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
അങ്ങയുടെ ജീവിക്കുന്ന സാന്നിധ്യം നൽകി അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ.
Hallelujah, hallelujah. യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. എഴുന്നേറ്റ് നിന്നുകൊണ്ട് കരങ്ങളടിച്ച് ദൈവസ്നേഹത്തോടെ ദൈവത്തെ മഹത്വപ്പെടുത്തി നമുക്ക് പാടി പ്രാർത്ഥിക്കാം.
ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ,
ഒരു വാക്കുമതി എനിക്കത് മതിയേ, ഒരു വാക്കുമതി എനിക്കത് മതിയേ,
ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ. എന്റെ പുരയ്ക്കകത്തു വരാ ഞാൻ പോരാത്തവനാണ്, എന്റെ കൂടെ നിരിപ്പാനും ഞാൻ പോരാത്തവനാണ്.
പുരയ്ക്കകത്തു വരാൻ ഞാൻ പോരാത്തവനാണേ, എന്റെ കൂടെ നിൽപ്പാനും ഞാൻ പോരാത്തവനാണേ.
എന്റെ പുരയ്ക്കകത്തു വരാ ഞാൻ പോരാത്തവനാണേ, എന്റെ കൂടെ നിൽപ്പാനും ഞാൻ പോരാത്തവനാണ്. കൈകൾ ഉയർത്തി ഒരു വാക്കു മതി, എനിക്കതു മതിയേ. ഒരു വാക്കു മതി, എനിക്കതു മതി. ഉച്ചത്തിൽ പാടാം. ഒരു വാക്കു മതി, എനിക്കതു മതിയേ. ഒരു വാക്കു മതി, എനിക്കതു മതിയേ.
ദിവ്യകാരുണ്യനാഥനായ ദൈവമേ, ഇന്ന് ഈ ദിവസം ഈ ആലയത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടിയതിനോട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവേ, ദൈവികമായ ഈ കൃപാവര പദ്ധതിയിലേക്ക്, ഉടമ്പടിയിലേക്ക് ഞങ്ങളെ പ്രത്യേകം ക്ഷണിച്ചതിനോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കൃപാവര ദാനങ്ങൾ നിറയ്ക്കണമേ. പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ വലിയ സാക്ഷ്യങ്ങൾ പറയുവാൻ ഞങ്ങളെ ഒരുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ.
ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
കൈകളടിച്ച്. അസാധ്യമൊന്നും നിന്നിൽ ഞാൻ കാണുന്നില്ലേ, അധികാരത്തിൽ നിന്നെ പോലാരുമില്ലേ.
അസാധ്യമൊന്നും നിന്നിൽ ഞാൻ കാണുന്നില്ലേ, അധികാരത്തിൽ നിന്നെ പോലാരുമില്ലേ.
ഉച്ചത്തിൽ പാടാം. അസാധ്യമൊന്നും നിന്നിൽ ഞാൻ കാണുന്നില്ലേ, അധികാരത്തിൽ നിന്നെ പോലാരുമില്ലേ. എൻ ജീവിതം മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ, എൻ നിലവുകളും മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ, എൻ ജീവിതം മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ, എൻ നിലവുകളും മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ. നീ പറഞ്ഞാൽ ദീനം മാറും, നീ പറഞ്ഞാൽ മരണം മാറും, നീ പറഞ്ഞാൽ ദീനം മാറും, നീ പറഞ്ഞാൽ മരണം മാറും. യേശുവേ നീ പറഞ്ഞാൽ മാറാത്തതെന്തുള്ളൂ, യേശുവേ നീ പറഞ്ഞാൽ മാറാത്തതെന്തുള്ളൂ. ഒരു വാക്കു മതി, എനിക്കത് മതിയേ. ഒരു വാക്കു മതി, എനിക്കത് മതി. കൈകൾ ഉയർത്തി. ഒരു വാക്കു മതി, എനിക്കത് മതിയേ. ഒരു വാക്കു മതി, എനിക്കത് മതിയേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
hallelujah, hallelujah,
Hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
ഒരിക്കൽ കൂടി ഈ ധ്യാനം നയിക്കുവാൻ പോകുന്ന ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന.
കൃപാസനത്തിലെ എല്ലാ ശുശ്രൂഷ മേഖലകളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആരാധനയിലുടനീളം ഈശോ അങ്ങയുടെ സാന്നിധ്യം പ്രകടമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓ ദിവ്യകാരുണ്യ
Hallelujah, hallelujah,
സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൈ ഒരു ഇടത് കൈ നെഞ്ചത്ത് വെച്ച് വലത് കൈ ശിരസിൽ വെച്ചുകൊണ്ട് വ്യത്യസ്തങ്ങളായ മേഖലകളിലെയും രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഓൺലൈനിലുള്ളവരും ഇതേ തന്നെ ക്രിയകൾ ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം, കർത്താവിൻ്റെ വചനം ഇത്രയും നേരം കേട്ടതാണ്. ഉടമ്പടിയിൽ എങ്ങനെയാണ് പുരോഗമിക്കേണ്ടതെന്ന് നമ്മളെല്ലാം പഠിച്ചതാണ്. കർത്താവെ, അങ്ങയുടെ അവകാശവും അങ്ങയുടെ ഓഹരിയുമായിരിക്കുന്ന അങ്ങയുടെ സഭ അങ്ങേ നാഥനും രക്ഷകനും ഏറ്റുപറഞ്ഞുകൊണ്ട് ശിരസിൽ അവരുടെ കൈകൾ വെച്ചിരിക്കുന്ന കർത്താവെ, കർത്താവെ, അവിടെ കൈകളെ കർത്താവ് നിന്റെ തിരുമുറിവാർന്ന് അണിപ്പെടുത്താർന്ന അത്ഭുത കൈകളായി മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. അടിപ്പിണർ പോലെ വൈതാക്കാലം ദൈവികമായ ശക്തി അവരിലേക്ക് ആവസിക്കണമേ. ഉച്ചമുതൽ ഉള്ളംകാലം വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. എല്ലാ കോശങ്ങളിലും പേശികളിലും രോഗത്തിൻ്റെ രോഗാതുരമായ എല്ലാ പേശങ്ങളിലും കോശങ്ങളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ. ലോർഡ് ജീസസ് ക്രൈസ്റ്റ്, സ്തുതിക്കട്ടെ. Hallelujah. For this
Hallelujah, hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah,
spirit and the fire finger, suck with the precious blood or in peace spirit, I command you in the name of Jesus Christ to be healed.
hallelujah, hallelujah. യേശുവേ, യേശുവേ, യേശുവേ.
സ്തുതിക്കട്ടെ.
hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
ഈശോ എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ഈശോ അങ്ങയുടെ നാമത്തെ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ, ഞങ്ങളെ സാക്ഷികളാക്കി ഉയർത്തണമേ.
യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ഹല്ലേലൂയ.
ഒരുമിച്ച് പാടാം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കൈയടിച്ചോണ്ട്.
ശക്തിയയക്കണമേ പരിശുദ്ധാത്മാവേ, അഗ്നിയയക്കണമേ പരിശുദ്ധാത്മാവേ, ശക്തിയയക്കണമേ പരിശുദ്ധാത്മാവേ, അഗ്നിയയക്കണമേ പരിശുദ്ധാത്മാവേ. ആദിയിലെ പോൽ ജനകോടികളെ വീണ്ടും ഉണർത്തണമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും നൽകണമേ. ആദിയിലെ പോൽ ജനകോടികളെ വീണ്ടും ഉണർത്തണമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും നൽകണമേ. അത്ഭുതമൊഴുകും
കൈകൾ എന്നിൽ നീട്ടണമേ, അത്ഭുതമൊഴുകും കൈകൾ എന്നിൽ നീട്ടണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മകളെ ജോലിയില്ലാത്തവർ, വീടില്ലാത്തവർ, വഴിയില്ലാത്തവർ, വെള്ളമില്ലാത്തവർ, വിസ ഒത്തുവരാത്തവർ, PR കിട്ടാത്തവർ, തിരിച്ചു പോരാൻ ഉദ്ദേശിക്കുന്നവർ, കയറിപ്പോകാൻ ഉദ്യമിക്കുന്നവർ, ഇൻ്റർവ്യൂ ഉള്ളവർ, ടെസ്റ്റുള്ളവർ, PSC പോലുള്ള ടെസ്റ്റുകൾക്ക് എഴുതിക്കൊണ്ടിരിക്കുന്നവർ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, റാങ്ക് ലിസ്റ്റ് ഉള്ളവർ, അപ്പോയിൻമെൻറ്റ് പ്രതീക്ഷിക്കുന്നവർ, ജപ്തി നടപടി നേരിടാൻ പോകുന്നവർ, സാമ്പത്തിക കടമുള്ളവർ, വസ്തു വിൽക്കാൻ പോകുന്നവർ, കുടുംബത്തിൽ സമാധാനം ഇല്ലാത്തവർ, കല്യാണം വിടുവിക്കാൻ പോകുന്നവർ, വിവാഹം ഒത്തുവരാത്തവർ, മക്കളില്ലാത്തവർ, ഉള്ള മക്കൾക്ക് ദുർനടപ്പുള്ളവർ, തെറ്റായ പ്രണയത്തിൽ പെട്ടുപോയവർ, കുടുംബത്തിൽ സമാധാനമില്ലാതെ കേസിലായവർ, പോസ്കോ പോലുള്ള കേസിൽ ചെന്ന് കള്ളക്കേസ് അകപ്പെട്ടിരിക്കുന്നവർ, മറ്റു തരത്തിലുള്ള കേസ് അകപ്പെട്ടിരിക്കുന്നവർ, എല്ലാവരുടെ മേഖലകളിലും കർത്താവിൻ്റെ കൃപ, വരുമാനത്തിൻ്റെ മാർഗങ്ങൾ, കർത്താവ് ഇടപെടാനുള്ള ഡേറ്റുകൾ എല്ലാം നിശ്ചയിച്ചിട്ടുള്ളവർ, അവിടെ മേലെല്ലാം കർത്താവിൻ്റെ ശക്തി പ്രവർത്തിക്കാൻ വേണ്ടി ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ,
കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, അങ്ങനെ തിരുമുറിവാർന്ന് വലത് കരം മക്കളെ സ്ഥിതി വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, വഴിയില്ലാത്തവർ, വെള്ളമില്ലാത്തവർ, വീട് കർത്താവെ, ജീവിക്കാനുള്ള മാർഗമില്ലാത്തവർ, ജോലിയില്ലാത്തവർ, വീട് നഷ്ടപ്പെട്ടവർ, വിസ നഷ്ടപ്പെട്ടവർ, വരാത്തവർ കർത്താവ്, വ്യത്യസ്തങ്ങളായ വിഷമതകളുടെ വേദന അനുഭവിക്കുന്നവർ, സമാധാനമില്ലാത്തവർ, കുടുംബസമാധാനം ഇല്ലാത്ത കുടുംബങ്ങളെ, ഒത്തുവരാത്ത കല്യാണങ്ങൾ, മക്കളില്ലാത്തവർ, ഉള്ള മക്കൾക്ക് രോഗങ്ങളുള്ളവർ, തെറ്റായ പ്രണയബന്ധത്തിൽ അകപ്പെട്ടിരിക്കുന്നവർ, കുടുംബത്തിൽ സമാധാനമില്ലാത്തവർ, വഴക്കുള്ളവർ, അതിർത്തി തർക്കമുള്ളവർ, കേസ് അകപ്പെട്ടിരിക്കുന്നവർ, ജോലിയില്ലാത്തവർ, സാമ്പത്തിക തകർച്ചയുള്ളവർ, സാമ്പത്തിക കടങ്ങളുള്ളവർ, എല്ലാ തരത്തിലും വിഷമം അനുഭവിക്കുന്ന ഇടിമ കർത്താവിൻ്റെ വലിയ ശക്തി ഈ നിമിഷം ഇടപെട്ട് വരികയും മാരക രോഗങ്ങൾ, തീരാ വേദിക ജീവിത ദുരിതങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ, ഹല്ലേലൂയ,
യേശു, എല്ലാ ജീവിത ദുരിതങ്ങളും തടസ്സങ്ങളും നീങ്ങിപ്പോയിക്കൊണ്ട് ഈശോയുടെ അങ്ങയുടെ നാമത്തെ, പിതാവായ അങ്ങയുടെ നാമത്തെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
ഹല്ലേലൂയ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എല്ലാവരും മുട്ടാ നിൽക്കുക. അച്ഛൻ വിട്ടുപോയ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മക്കളുടെ സ്വകാര്യമായ വിഷയങ്ങൾ, ഉടമ്പടി വെച്ചു പോയ കാര്യങ്ങൾ ഇപ്പോഴും നടക്കാത്തതുണ്ടെങ്കിൽ അത് മൗനമായിട്ട് ആരാധന പറയേണ്ട സമയമാണ്.
സമാപനാശീർവാദം.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ശതാധിപനെ പോലെ ദൈവസ്നേഹത്തോടെ ജനങ്ങളെ സ്നേഹിച്ചുകൊണ്ട് കാരുണ്യ പ്രവർത്തികളിലൂടെയും പ്രേഷിത പ്രവർത്തനങ്ങളിലൂടെയെല്ലാം ഈശോയ്ക്ക് സ്വീകാര്യമായൊരു ഭവനം, ദൈവത്തിൻ്റെ കൂടാരം നിർമ്മിച്ചുകൊണ്ട് കൃപയിൽ വളരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria.